ഹായ് ചങ്ങാതിമാരെ, ഇതാട്ടോ എല്ലാവരും ചോദിക്കുന്നുണ്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു കോംബോ ഏതാ ഉള്ളതെന്ന്. നല്ലൊരു കിടിലൻ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സെവൻ ഫീറ്റ് റോഡ് വെച്ചിട്ട് നല്ല ഇത് നമ്മുടെ അപ്പോൾ നമ്മളെ യോളോ ബീച്ചിൻ്റെ നല്ല പവർ നോവൊക്കെ ഉള്ള റീല് ഇതുണ്ട് കേട്ടോ. എട്ട് കിലോ ട്രാഗുള്ള എട്ട് കിലോളം ട്രാഗ് വെയിറ്റ് ഉള്ള റീലാണ്. അതുപോലെ സെവൻ ഫീറ്റിൻ്റെ ലൈറ്റ് വെയിറ്റ് റോഡ്, അതുപോലെ ഫ്രോഗ്, ലീഡർ ലൈന്, ലൂറ്, വാള പിടിക്കാനുള്ള സ്പൂണ്, ലൈന്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് ഫ്രഷ് വാട്ടറിലും സാൾട്ട് വാട്ടറിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോംബോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം കിടിലം കോ കോംബോ ആണ്. ആ സാധനങ്ങളൊക്കെ ഒന്നും കൂടിയും കണ്ടിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വന്നോളൂ, ഓർഡർ ചെയ്തോളൂ. ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, കിടില റീലാണ്. അതുപോലെ ഏഴ് ഏഴ് അടീൻ്റെ റോഡാണ്, ലൈറ്റ് വെയിറ്റ് റോഡാണ്. വരാൽ പിടിക്കാനും വാള പിടിക്കാനും അത്യാവശ്യം ചെമ്പല്ലിയൊക്കെ പിടിക്കാൻ പറ്റുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാ സാധനങ്ങളൊന്നുകൂടി ഒന്ന് നിങ്ങൾ കണ്ടോളൂ. ഇതാ വരുന്നത് ഏഴ് അടീൻ്റെ ഒരു റോഡാണ്, നമ്മളെ യോളോടെ ആ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റോഡാട്ടോ. അതുപോലെ തന്നെ യോളോടെ റീല്, ഒരു കിടിലം ബ്രൈഡ്, വാട്ടർ പ്രൂഫ് ബ്രൈഡാണ്. ഓക്കെ, നല്ല കാസ്റ്റിംഗ് കിട്ടും. പിന്നെ പവർ റാപ്പിൻ്റെ ഒരു ഏതെങ്കിലും കളറിലുള്ളതായിരിക്കും. ഇപ്പം നമ്മൾ സിൽവറാണ് ഇത് കാണിക്കുന്നത്. പവർ റാപ്പിൻ്റെ കിടിലൻ ലൂറ്, വാള പിടിക്കാനുള്ള ഒരു സ്പൂണ്, പിന്നെ ലീഡർ ലൈന്, വരാലിന് പറ്റിയ വരാലിന് പറ്റിയ ഒരു ഫ്രോഗ്. ഓക്കെ, ഇത്രയും സാധനങ്ങൾ. ഇത് ലൈറ്റ് വെയിറ്റ് ഗെയിമാണ്. ഞാനിതൊന്ന് തൂക്കിയിട്ട് കാണിച്ചു തരാം. റോഡിൻ്റെ വെയിറ്റ് വരുന്നത് ഇതാ വെറും നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമാണ് നമ്മളെ റോഡിൻ്റെ വെയിറ്റ് വരുന്നത്. വെറും നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമാണ്. വെറും നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമാണ് നമ്മളെ റോഡിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്, കിടില റോഡാണ്. അതുപോലെ നമ്മളെ റീലിൻ്റെ വെയിറ്റ് ഇതൊന്ന് കാണിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കിടില റീലാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമാണ് നമ്മളെ റീലിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഒരു നാനൂറ്റമ്പത് നാനൂറ്ററുപത് ഗ്രാമേ നമ്മളെ റോഡ് റീലും ഒക്കെ കൂടിയിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞത് മറക്കണ്ട, വാട്സപ്പിൽ തന്നെ വരിക. മാക്സിമം കോൾ ചെയ്യൽ ഒഴിവാക്കുക. കോൾ എടുക്കലും വാട്സപ്പിലെ ചാറ്റ് ഹാൻഡിൽ ചെയ്യുകയൊക്കെ കോൾ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കടയിൽ കസ്റ്റമറും കൂടി വരുമ്പോൾ. അപ്പം നിവർത്തില്ലാത്തൊരു കോൾ ചെയ്തോ സംശയം ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടിച്ച് പൊളിക്കാം, വരാൽ പിടിക്കാം, ചെമ്പല്ലി പിടിക്കാം. ഓക്കെ.
നമ്മുടെ കോമ്പോയിൽ വരുന്നത് ഇതൊക്കെയാണ്: ബ്രൈഡ് ലൈന്, അതുപോലെ തന്നെ ഒരു ലൂറ്, ഒരു സ്പൂൺ ലൂറ്, പിന്നെ ലീഡർ ലൈൻ ഒരു മീറ്റർ, അതിക്കുള്ള സ്വിവല്, സ്നാപ്പ്, ഒരു ഫ്രോഗ്, പിന്നെ നമ്മുടെ റീല്.